കിടങ്ങൂർ സർവീസ് സഹകരണ ബാങ്ക് ആരംഭിക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവാർഡിന് അർഹരായ വിവിധ മേഖലകളിലെ കർഷകരെയും ആദരിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഏഷ്യ ഭൂഖണ്ഡത്തിലെ ശക്തമായ സാമ്പത്തിക സ്ഥാപനമായി കേരള ബാങ്ക് മാറി. അൻപതിനായിരം കോടിയിൽ പരം രൂപ ഇതിനോടകം തന്നെ കേരള ബാങ്ക് വായ്പ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ മേഖലയ്ക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതേസമയത്ത് മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളുമെല്ലാം എത്രയോ തരത്തിലുള്ള ഡോക്യുമെന്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് അവർ ആ കാര്യത്തിൽ രണ്ട് കാര്യം നോക്കി അവർ വായ്പ അനുവദിക്കും. ഒന്ന് റീപേയിങ് കപ്പാസിറ്റി, രണ്ട് സ് അവരുടെ സെക്യൂർഡ് ആണോ വായ്പ. ഈ രണ്ട് കാര്യം പരിശോധിച്ച് മാത്രമേ അവർ തരികയുള്ളൂ. അത് ആൾജാമ്യത്തിൽ തരുന്നതൊക്കെ ഈ സഹകരണ ബാങ്കുകളാണ്. അങ്ങനെയാണ് കേരളത്തിലെ സി ഡി റേഷ്യോ സഹകരണ മേഖലയുടെ വർദ്ധിച്ചു നിൽക്കുന്നത്. കേരള ബാങ്ക് എടുത്തു കഴിഞ്ഞാൽ സഹകരണ മേഖലയിലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കായി മാറിയിരിക്കുന്നു. കേരളത്തിൽ അഞ്ച് ബാങ്കുകളാണ് അൻപതിനായിരം കോടിയിൽ പരം രൂപ വായ്പ നൽകിയിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് ബാങ്കുകളാണ് കേരളത്തിൽ, നാൽപ്പത്തഞ്ച് തരത്തിലുള്ള ബാങ്കുകളാണ് കേരളത്തിലുള്ളത്.
കിടങ്ങൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു എൻ ബി അധ്യക്ഷനായിരുന്നു. കേരള ബാങ്ക് ഭരണസമിതി അംഗം ജോസ് ടോം, കോട്ടയം സഹകരണ സംഘം ഡെപ്യൂട്ടി രജിസ്ട്രാർ ഉണ്ണികൃഷ്ണൻ നായർ കെ പി, ജില്ലാ library council president Babu K George, സംസ്ഥാന സഹകരണ union director K M Radhakrishnan, D C H ഭരണസമിതി അംഗം പി എൻ ബിനു, മീനച്ചിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കീൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിമ്മി ട്വിങ്കിൾ രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജ്യോതി ബാലകൃഷ്ണൻ, ബോബി തോമസ്, അശോക് കുമാർ പൂതമന, ബാങ്ക് സെക്രട്ടറി ശ്രീജ ബി, രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിമാസ സമ്പാദ്യ നിക്ഷേപ പദ്ധതി ധനലക്ഷ്മി, പത്ത് ലക്ഷം രൂപയുടെ പ്രതിമാസ സേവിംഗ് സ്കീം, കാർഷിക അനുബന്ധ ഉപകരണങ്ങൾ വില കുറച്ച് ലഭിക്കുന്ന കർഷക മിത്രം അഗ്രോ ഷോപ്പ്, ഒരു വീട്ടിൽ ഒരു സഹകരണ ബാങ്ക് അക്കൗണ്ട്, നിക്ഷേപ സമാഹരണ യജ്ഞം തുടങ്ങിയ പദ്ധതികളാണ് ബാങ്ക് ആരംഭിക്കുന്നത്. വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിടങ്ങൂർ സ്വദേശികളായ പതിമൂന്ന് പേരെയും എട്ട് കർഷകരെയും ആദരിച്ചു. I four U news, Ettumanoor.